Hariyodoppam എന്ന വെബ് സീരീസിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഈ യാത്ര പോകുമ്പോൾ പലതരം ശകുനങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് പൊതുവെ മലയാളികൾ. അതായത് യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ മുന്നിൽ ചൂലുമായി നിൽക്കാൻ പാടില്ല, കറുത്ത പൂച്ച കുറുകെ ചാടാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പലതരം ശകുനങ്ങളിൽ മലയാളികൾ വിശ്വസിക്കുന്നുണ്ട്. ഈ ശകുനങ്ങളിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
നിമിത്തങ്ങളും ശകുനങ്ങളും വളരെ പുരാതന കാലം മുതൽ തന്നെ എന്താ പറയുക, വളരെ വിശ്വാസത്തോടെ ചിന്തിക്കുന്ന ഒരു സമൂഹം തന്നെയാണ് നമ്മുടേത്. ഇതിൽ നിമിത്തത്തിലും ശകുനത്തിലും ഏതെങ്കിലും തരത്തിൽ എന്താ പറയുക സത്യമുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിന് നമുക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം പറയാൻ കഴിയില്ല എങ്കിലും നിമിത്തം ഒരു ശാസ്ത്രമായിട്ട് ഒരു പരിധിവരെ കണക്കാക്കിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാരണം നിമിത്തങ്ങൾ പൂർവ്വകാലങ്ങളിൽ എല്ലാം ഈ ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ അത് ശരിക്കും ഒരു സാധ്യതാപഠനമാണ് ചെയ്തിരുന്നത്. കാരണം ഓരോ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരേപോലെയുള്ള സമയങ്ങളിൽ എന്തെല്ലാം വ്യത്യാസങ്ങൾ വരുമെന്ന് പറഞ്ഞ പോലെ നിമിത്തങ്ങൾ, അതായത് ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴോ ഏതെങ്കിലും തരത്തിൽ പ്രത്യേക നിമിത്തങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് ഗുണമോ ദോഷമോ എന്നുള്ള പഠനങ്ങളൊക്കെ പൂർവ്വകാലത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ നിമിത്തങ്ങളിൽ വരുമ്പോൾ ഇന്ന ഒരു കണ്ടാൽ ഇന്ന ഒരു ബുദ്ധിമുട്ട്, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇന്ന തരത്തിൽ നിമിത്തം കണ്ടാൽ അത് ചിലപ്പോൾ ഇങ്ങനെയാവാൻ വഴിയുണ്ട് എന്നൊക്കെ നമ്മുടെ ശാസ്ത്രങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ശകുനങ്ങളിലെ അവസ്ഥ കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. ശകുനത്തിൽ ഒരുപക്ഷെ ശകുനത്തിലും ഇതേപടി നിമിത്തമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവാം. പക്ഷേ അതിൽ കൂടുതൽ അന്ധമായിട്ടുള്ള ചില കാര്യങ്ങളെപ്പറ്റി, അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്ത കുറേ കാര്യങ്ങളെപ്പറ്റി പറയുന്ന സംഭവത്തെ എന്താ പറയുക, ഒരാൾ പറഞ്ഞ് അത് മറ്റേയാളോട് പറയുമ്പം അതാണ് ശാസ്ത്രം എന്ന തരത്തിൽ വന്നിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഒരു വേശ്യാസ്ത്രീയെ കണ്ടാൽ അത് വളരെ നല്ലതാണ്. എന്നാൽ പുറത്തേക്ക് പോകുമ്പോൾ ഒരു പൂച്ച വട്ടം ചാടിയാൽ അത് വളരെ മോശമാണ്. പുറത്തേക്ക് പോകുമ്പോൾ പുറകിൽ നിന്ന് വിളിച്ചാൽ അത് വളരെ മോശമാണ്. ഇങ്ങനെ തരത്തിൽ വിവിധങ്ങളായിട്ടുള്ള ശകുന പിഴകൾ ഒത്തിരി ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിലൊക്കെ വേണമെങ്കിൽ നമുക്ക് സമർത്ഥിക്കാവുന്നല്ല എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നല്ലത് എന്ന് പറയാം. നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ ഒരു വഴിക്ക് പോകുമ്പോൾ കണ്ടാൽ അത് നമ്മുടെ മനസ്സിനെ സ്വാഭാവികമായിട്ടും നെഗറ്റീവായിട്ട് സ്വാധീനിക്കും. നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരിടത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ നമുക്ക് തീരെ താല്പര്യമില്ലാത്ത, നമുക്ക് മനസ്സുകൊണ്ട് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാൾ ആ സമയത്ത് അവിടെ കയറി വന്നാൽ നമ്മൾ വളരെ പ്രോഗ്രസീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന് ചെയ്യണം എന്ന ലക്ഷ്യത്തോടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് മനസ്സുകൊണ്ട് ഒരു തരത്തിലും നമുക്ക് ഐക്യപ്പെടാൻ കഴിയാത്ത, അല്ലെങ്കിൽ നമ്മളെ വളരെയധികം ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരാൾ നേരെ മുമ്പോട്ട് കയറി വരികയാണ്. അയാളെ കാണുമ്പോഴേ നമ്മുടെ മാനസികാവസ്ഥ ഓട്ടോമാറ്റിക്കലി എന്താണ് സംഭവിക്കുക?
വളരെ പോസിറ്റീവായിരുന്ന മാനസികാവസ്ഥ വളരെ പെട്ടെന്ന് നെഗറ്റീവായി മാറും. ഈ നെഗറ്റീവായിട്ടുള്ള മാനസികാവസ്ഥയിൽ നമ്മൾ പോകുമ്പോൾ, നമ്മൾ പുറത്തേക്ക് പോയി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ചെയ്യാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചിന്ത അപ്പോഴും ഇയാളെ കണ്ടത്, ഇയാളോടുണ്ടായിരുന്ന നമ്മുടെ ദേഷ്യത്തിൻ്റെ, അയാൾക്ക് നമ്മളോട് കാണിച്ചിട്ടുള്ള ഉപദ്രവങ്ങളുടെ ഒക്കെ ചിന്തകളായിരിക്കാം നമുക്ക് അന്നത്തെ ഒരു ദിവസം മുഴുവൻ നമ്മുടെ പ്രവൃത്തിയിലുണ്ടാവുക. നമ്മൾ പ്രവൃത്തി ചെയ്യും, പക്ഷേ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു മോശം ചിന്ത നമ്മളെ വളരെയധികം സ്വാധീനിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന വഴിക്ക് നമ്മൾ കാണുന്ന കാഴ്ച ഒരു ശകുന പിഴയായിട്ട് നമുക്ക് തോന്നുന്നത് അത് നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കൊണ്ടാണ്. ഒരു പൂച്ച ഇഷ്ടപ്പെടുന്ന ഒരാൾ പുറത്തേക്ക് പോകുന്ന വഴിക്ക് പൂച്ച വന്ന് നമ്മുടെ മുമ്പിൽ വന്നാലോ, പൂച്ച വന്ന് നമ്മുടെ മുകളിൽ കയറിയാലോ നമുക്ക് ഒരുപക്ഷെ യാതൊരു തരത്തിലുള്ള ദോഷങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ആ പൂച്ചയെ നമ്മൾ വളരെ പെറ്റായി ഒരു കുട്ടിയെ പോലെ നമ്മൾ ലാളിച്ചു കൊണ്ടുവരികയാണ്. ആ ലാളിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ പൂച്ച നമ്മുടെ മേത്ത് കയറി, നമുക്കൊന്നും തോന്നില്ല. നേരെ തിരിച്ച് പൂച്ചയെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് രാവിലെ ഇറങ്ങി പോകുമ്പോൾ ആ പൂച്ച വട്ടം ചാടിയാൽ തീർച്ചയായിട്ടും അത് ഒരു ദോഷമാവും. ഇതേപടിയാണ് വേശ്യാസ്ത്രീയെ കണ്ടാൽ വളരെ നല്ലതാണെന്ന് പറയും. വേശ്യാസ്ത്രീയെ കാണാൻ ഇഷ്ടമുള്ള ഒരാൾക്കാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. അല്ലാത്ത ഒരാൾക്കാണ് അത് കാണുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും അന്നത്തെ ദിവസം നെഗറ്റീവ് ആവാൻ തന്നെ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒരു പരിധിവരെ നമ്മുടെ മാനസിക നിലയുടെ അല്ലെങ്കിൽ നമ്മുടെ മൂഡിനെ ബേസ് ചെയ്യാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഏത് സമയത്തും എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ മാനസികാവസ്ഥ. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, യാത്ര ചെയ്യാൻ പോകുന്നു. നമ്മളവിടെ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യം നമ്മൾ മുമ്പിൽ കാണുമ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ ഒരു പ്രോഗ്രസീവായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡിൽ എനിക്കത് നേടാൻ പറ്റും, എനിക്കത് ഇന്ന് ഒരു സന്തോഷകരമായിട്ടുള്ള അവസ്ഥയാവും ഉണ്ടാവും എന്നുള്ള ഒരു സന്തോഷത്തോട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന ഒരു എനർജി വളരെ വലുതാണ്. അവിടെ ചിലപ്പോൾ നമ്മളെ സ്വാധീനിക്കാൻ വേണ്ടി നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി മുമ്പോട്ട് പോകാൻ തുടങ്ങുമ്പോൾ, ഏതെങ്കിലും പ്രസ്ഥാനം തുടങ്ങാനായി മുമ്പോട്ട് പോകുമ്പോൾ, എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകുമ്പോഴേ ചുറ്റും നിൽക്കുന്ന ആരെങ്കിലും പറയും, ഏയ് അതൊന്നും പോവാതിരിക്കാൻ നല്ലത്, അത് പോയാൽ മഹാ അബദ്ധമാവും, അതുകൊണ്ട് നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പോകണമെന്ന് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന ആളുകൾ ചുറ്റുമുണ്ടാവും. ഈ നിരുത്സാഹപ്പെടുത്തുന്ന ആളുകളാണ് ഏറ്റവും വലിയ ദുശ്ശകനമായിട്ട് നമുക്ക് വരിക. കാരണം നമുക്ക് മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു, മുമ്പോട്ട് പോയാൽ ഇത് ചെയ്യാൻ എനിക്ക് പറ്റും, ഞാനിത് ഭംഗിയായി ചെയ്യും എന്ന പ്രതീക്ഷയിൽ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ചുറ്റും നിന്ന് പറയുകയാണ്, ഏയ് അത് പോവാതിരിക്കാൻ നല്ലത്, അത് പോയാൽ നന്നാവില്ല. സ്വാഭാവികമായിട്ടും ഈ ഒരൊറ്റ കേൾവി നമ്മുടെ ഒരു പ്രോഗ്രസീവായിട്ടുള്ള മൈൻഡിനെ അല്പമെങ്കിലും പുറകോട്ട് വലിക്കും. അപ്പോൾ നമുക്കൊരു സംശയം വരും, ശരിയാണല്ലോ, പോയാൽ പ്രശ്നമായാലെന്ത് ചെയ്യും, ഇനി ഞാൻ പോകണോ, പോയി കഴിഞ്ഞാൽ അബദ്ധമാവുമോ? ഈ ഒരു അരമനസ്സിൽ നമ്മൾ അങ്ങോട്ട് പോയാലും നമുക്കൊരിക്കലും പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണമുണ്ടാവില്ല. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ അധികവും നമ്മൾ ചെയ്യേണ്ടത് എന്താ, അല്ലെങ്കിൽ ചെയ്യാറുള്ളത് എന്താ? ഇങ്ങനെയുള്ള ആൾക്കാരുടെ കണ്ണിൽപ്പെടാതെ, ഇവരോടൊന്നും അധികം സംസാരിക്കാതെ, മോശം പറയാൻ സാധ്യതയുള്ളവരെ ശ്രദ്ധിക്കാതെ നമ്മൾ പോവും. ഇതേപടി തന്നെയുള്ളൂ നമ്മുടെ ശകുനത്തിൻ്റെ അവസ്ഥ. നമ്മളെ സംബന്ധിച്ചോളം ഈ പറഞ്ഞ മുമ്പിൽ കൂടെ വന്ന് പെട്ട ആളെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. ഒരു പൂച്ച കുറുകെ ചാടിയത് നമ്മളൊരു വലിയ സബ്ജക്റ്റാക്കി നമ്മളെടുത്താൽ അത് നമ്മളെ നെഗറ്റീവ് ആക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പോയാൽ ആ പൂച്ച നമുക്ക് പണി തരും. നേരെ തിരിച്ച് ഒരു പൂച്ച അതിലെ പോയത് നമ്മൾ ശ്രദ്ധിക്കുക പോലും ഇല്ല എങ്കിൽ നമ്മളൊരു സാധാരണ ജീവിതത്തിൽ ഏതൊക്കെയോ ജീവിയോ അല്ലെങ്കിൽ ഏതൊക്കെയോ മനുഷ്യരോ നമ്മുടെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്നത് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നിയാൽ ഈ ശകുനങ്ങളൊന്നും ഒരിക്കലും നമ്മളെ അഫക്റ്റ് ചെയ്യില്ല. അപ്പം ശകുനങ്ങളോ അല്ലെങ്കിൽ നിമിത്തങ്ങളോ ഒന്നുമല്ല നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ധൈര്യമാണ്, നമ്മളിലുള്ള ഈശ്വരൻ്റെ സാന്നിധ്യമാണ്, നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ മനസ്സിലുള്ള ഈശ്വരൻ എന്നുള്ള ധൈര്യം. അതൊരിക്കലും ഒരു ശകുനം കൊണ്ടോ ഏതെങ്കിലും കാരണം കൊണ്ടോ ഇല്ലാതാക്കാൻ കഴിയില്ല.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.